അപ്പോൾ ഇന്ന് കുറച്ച് ചൂര വാങ്ങിച്ചു കേട്ടോ, നിമ്മീൻ ചൂര വാങ്ങിച്ച്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് പീസെടുത്ത് അച്ചാർ ഇടാനായിട്ട് എടുത്ത് വെച്ചേക്കാണ്. അപ്പോൾ സാധാരണ കറുത്ത ചൂരയാണെങ്കിൽ അച്ചാറിന് അത്ര അങ്ങോട്ട് ടേസ്റ്റ് കിട്ടുന്നില്ല. നെമ്മീൻ ചൂരയാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നതായതുകൊണ്ടേ. അപ്പോൾ ഞാൻ ഇന്ന് തന്നെ അങ്ങ് മാങ്ങാച്ചാറും ഇട്ട് അതിൻ്റെ തൊട്ട് പുറകെ തന്നെ നമ്മുടെ മീനച്ചാറും ഇട്ട്. എന്തിനു വലിയ താമസമൊന്നുമില്ല ഇതൊക്കെ ഉണ്ടാക്കാനായിട്ട്. ഞാനെല്ലാം പെട്ടെന്ന് അങ്ങ് തയ്യാറാക്കും. ചില സ്ഥലത്തു നിന്നൊക്കെ ഞാൻ മീനച്ചാർ കൂട്ടിയിട്ടുണ്ട് കേട്ടോ. കൂട്ടുമ്പോഴത്തേക്ക് ഭയങ്കര സ്മെല്ല് വരുന്നുണ്ട്, ആ മീനിൻ്റെ സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ആ മീനിൻ്റെ സ്മെല്ല് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കഷ്ണമാക്കിയതിന് ശേഷം കുറച്ച് മൈദപ്പൊടിയോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ കുറച്ച് ഉപ്പ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് നേരം ഇതിനെ അങ്ങ് വെച്ചേക്കണം. വെച്ചിട്ട് നമ്മളൊന്ന് കഴുകി നിങ്ങളൊന്ന് നോക്കും, ഒരു സ്മെല്ല് പോലും വരത്തില്ല. നല്ല സൂപ്പർ അച്ചാറിൻ്റേതായ മണം വരും. അല്ലെങ്കിൽ മീനിൻ്റെ മണമായിരിക്കും മുന്നിട്ട് നിൽക്കുന്നത്. അതിനെ അവോയ്ഡ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അതൊരു നല്ലൊരു പൊടിക്കൈയാണ്. ഇതെല്ലാവരും ഒന്നും പറഞ്ഞു തരത്തൊന്നുമില്ല. ഞാനിത് വേറെ ഒരാളിൽ നിന്ന് പഠിച്ചെടുത്ത. നമുക്ക് ചില കാര്യങ്ങൾ അറിവില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ അത് മറ്റുള്ളവരുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കി നമ്മളത് പ്രാബല്യത്തിൽ കൊണ്ടുവരണം. ചിലർക്കത് പറയാൻ മടിയായിരിക്കും, ചിലർക്കത് ചെയ്യാനും മടിയായിരിക്കും. പക്ഷേ എനിക്ക് രണ്ടിനും മടിയില്ല. ആരെങ്കിലും ഇങ്ങനെ ആഹാരം അഥവാ നമ്മൾ കഴിച്ചു പോയി, ഒരിടത്ത് പോയി കഴിച്ചു പോയി, അവർ ഉണ്ടാക്കിയ ആഹാരം നല്ലതാണെങ്കിൽ ഞാൻ നല്ലതാണെന്ന് പറയും. പിന്നെ അവരെന്തായാലും അതൊരു അവർക്കൊരു പ്രോത്സാഹനം കൂടിയാണ്. അത് മിക്ക ആൾക്കാരും മടിക്കുന്ന ഒരു കാര്യം അവരെ തിരിച്ച് പറയാനായിട്ട്. അഥവാ ഞാനിപ്പോൾ ഹോട്ടലിൽ നിന്ന് കഴിച്ചാലും ഞാൻ നല്ലതാണെങ്കിൽ അവരടുത്ത് പോയിട്ട് പറയും നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ ആഹാരം എന്നൊക്കെ ഞാനങ്ങ് പറയാറുണ്ട് കേട്ടോ. കൊള്ളത്തില്ലെങ്കിൽ പോയി നല്ലതാണെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. ഞാൻ പല വീഡിയോ എടുക്കാൻ പോയിടത്തും ഇതേ അനുഭവങ്ങളൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ആരുടെയും ഞാൻ ഓസിന് കഴിക്കാറില്ല, എനിക്കത് താല്പര്യമില്ല. അത് കഴിച്ചാൽ അവരും കഷ്ടപ്പെട്ടുണ്ടാക്കുന്നു, നമ്മളും കഷ്ടപ്പെട്ട് പോയി ഇതൊക്കെ എടുക്കുന്നു. പക്ഷേ നല്ലതാണെങ്കിൽ ഞാൻ പോയി പറയും, നന്നായിട്ടുണ്ടെന്ന് പറയും. അഴുക്കാണെന്നുണ്ടെങ്കിൽ ഞാൻ പോയി പറയും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ പല ഹോട്ടലുകളിലെ വീഡിയോസ് ഞാൻ കവർ ചെയ്യാൻ പോകാത്ത കാര്യം വെച്ചാൽ നമ്മളെന്തിനെ ഇതും കഴിച്ചിട്ട് ആ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി കൊള്ളാം കൊള്ളാം എന്ന് പറയുന്നത്. പിന്നെ അവരുടെ മുന്നിൽ വെച്ച് നമ്മൾ കൊള്ളില്ല എന്ന് പറയാനും പറ്റുമോ? അതും അവർക്ക് സങ്കടമാവില്ലേ? അതുകൊണ്ടാണ് ഞാൻ ഈ പല വീഡിയോകളും ഞാൻ അവോയ്ഡ് ചെയ്തിരിക്കുകയാണ്. പിന്നെ പാവം പിടിച്ചവരുടെ വീഡിയോസൊക്കെ നമ്മൾ പോയി എടുക്കണം, അത് നല്ലതാണ്. അവർക്കൂടെ എന്തെങ്കിലും രക്ഷപ്പെടാൻ പറ്റുന്ന മാർഗ്ഗമാണെങ്കിൽ അവർ രക്ഷപ്പെട്ടോട്ടെ, അങ്ങനെയൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട്. നമ്മുടെ അച്ചാർ ഇനി നമ്മൾ തയ്യാറാക്കാൻ പോവാണ്. താമസിക്കേണ്ട, നമുക്കപ്പോൾ തുടങ്ങിക്കളയാം. ഒരു ഇത് മാത്രമാണ്, ഒരുപാട് കാര്യങ്ങൾ ഇനി നിൻ്റെ തൊട്ട് പുറകെ തൊട്ട് പുറകെ കിടക്കാണ്. അപ്പോൾ അതൊക്കെ തയ്യാറാക്കാനായിട്ടിരിക്കുക. അപ്പോൾ നമുക്ക് മീനച്ചാർ ആദ്യം അങ്ങ് തയ്യാറാക്കാം. ഇന്ന് ആദ്യത്തെ സ്റ്റേജ് പറഞ്ഞാൽ കുറച്ച് മുളക് പൊടി ഇടുക. എന്നിട്ട് ഞാൻ മല്ലിപ്പൊടി ഉപയോഗിക്കും. എന്തിനെന്നറിയോ? എനിക്ക് ഗ്രേവി വേണം. ഇതൊക്കെ ഇട്ടാലേ ഗ്രേവി കിട്ടത്തുള്ളൂ. പിന്നെ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ആവശ്യത്തിന് ഉപ്പിട്ടാൽ മതി. എന്നിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ എടുത്ത് വെക്കുക. എന്നിട്ട് നമുക്കിതിനെ വറുത്ത് വെക്കണം. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ഉപ്പ് പിടിച്ചതിന് ശേഷം നമുക്ക് ഇതിനെ വറുത്ത് കോരാം. വെള്ളമൊന്നും ഒഴിക്കല്ലേ, ഇതിനകത്ത് തന്നെ ഓൾറെഡി വെള്ളം വരും.
അപ്പം നമ്മളിനി വറക്കാൻ പോവാണേ. ഇത്രയും മതി. വെളിച്ചെണ്ണയിലാണ് ഞാൻ വറക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പുരട്ടി വെച്ചേക്കുന്നതിനെ നമുക്കൊന്ന് വറുത്തെടുക്കാം.
എണ്ണ ചൂടായിട്ടുണ്ട്.
എണ്ണ ചൂടായി, നല്ല ചൂടായി. വലിയ ഉടയ്ക്കാനൊന്നും പോകണ്ട, കാര്യം വെച്ചാൽ ആരംഭത്തിൽ കുറച്ച് കഴിഞ്ഞിട്ട് മാത്രമേ നമ്മളൊന്ന് ഇതിനൊന്ന് ഇളക്കാവേ. എന്നിട്ട് ചെറിയ തീ ഇടണേ, വലിയ തീ ഇടണ്ട. അപ്പം നമ്മൾ ഒരുവിധം ചൂടായി നല്ലവണ്ണം ഒന്ന് ആയതിന് ശേഷം മാത്രമേ ഇതിനൊന്ന് ഇളക്കി കൊടുക്കാവേ. ഉള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പിന്നെ ഗ്രേവിയൊക്കെ അതിൽ തന്നെ പിടിച്ചിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പരുവത്തിൽ വേണം എടുക്കാനായിട്ട്. എടുക്കാൻ പോവാണേ. ഇതുപോലൊരു അരിപ്പ എടുത്ത് വെക്കുക. അങ്ങനെ വരുമ്പോൾ അതിനകത്തെ ആ പൊടിയൊക്കെ ഉണ്ടല്ലോ, നമുക്ക് നഷ്ടപ്പെടാതെ കിട്ടും. പൊടിയാണ് നമുക്ക് വേണ്ടുന്നത്. പിന്നെ നിങ്ങളൊക്കെ ചോദിക്കുമായിരിക്കും, മല്ലിപ്പൊടി ഇട്ടാൽ ചീത്തയാവൂലേ? ചീത്തയാകാൻ വേണ്ടി എന്തിനു വെച്ചേക്കുന്നത്? ഇതൊക്കെ അപ്പോഴും നമുക്ക് കുറച്ച് ദിവസത്തേക്ക് മാത്രം കണക്കാക്കി നമ്മൾ ചെയ്യുന്നതാണ്. ഞാനിനി ഇതിൻ്റെ ബാലൻസ് എണ്ണ എടുക്കത്തില്ല കേട്ടോ. പകരം ഞാൻ കടുകെണ്ണയിലാണ് എൻ്റെ അച്ചാറുകളൊക്കെ ഞാൻ ഇടാറുള്ളത്. കടുകെണ്ണയാണ് ഉപയോഗിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ ഉപയോഗിക്കാം, പക്ഷേ ഞാൻ എപ്പോഴും അച്ചാർ എൻ്റെ കടുകെണ്ണയിൽ തന്നെ ഇടുന്നത്. കടുകെണ്ണയുടെ ഗുണങ്ങൾ ആദ്യം മനസ്സിലാക്കുക. കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു അച്ചാറുണ്ടാക്കിയപ്പോഴത്തേക്ക് ഇങ്ങനെ കുറേ കമൻസ് വന്നിരുന്നു. അതുകൊണ്ട് ഞാൻ പറയാം, ആദ്യം നിങ്ങൾ അറിയാൻ വയ്യാത്തവർ പോയി ആദ്യം ഈ കടുകെണ്ണയുടെ ഗുണങ്ങൾ എന്താണെന്ന് ആദ്യം മനസ്സിലാക്കുക. നോർത്ത് ഇന്ത്യൻസൊക്കെ എന്തിനാണ് കടുകെണ്ണ ഉപയോഗിക്കുന്നത് അറിയാം? അവർക്ക് ഒരു അസുഖങ്ങൾ പോലും ഇല്ല. അവർ മധുരങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്, മറ്റെല്ലാ സംഭവങ്ങളും അവർ യൂസ് ചെയ്യുന്നു. ചെയ്യേണ്ടതായ കാര്യങ്ങൾ ചെയ്യേണ്ട രീതി അവർ ചെയ്യുന്നതുകൊണ്ടാണ് അവർക്ക് വേറെ അസുഖങ്ങളൊന്നും വരാത്തത്. നമ്മൾ മലയാളികൾ ഇപ്പോൾ കടുകെണ്ണയെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന് ഇവിടുത്തെ എണ്ണ എന്തിനു കൊള്ളാം, ഉള്ള മെഴുകെണ്ണയല്ലേ അത്ര ഉപയോഗിക്കുന്നത്, അതിനൊന്നും അവർക്ക് ഒരു പരാതിയുമില്ല. ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്ക് 100 കുറ്റവും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരും. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ ഇപ്പോൾ ഇതിനൊക്കെ എടുത്തേക്കുന്നത് എന്തൊക്കെയാണെന്നറിയോ? അതുകൊണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനൊന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് അച്ചാറാക്കണ്ട, അത് ഒന്നിച്ചങ്ങ് പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, കടുവറക്കാനുള്ള വറ്റൽ മുളക്, കറിവേപ്പില, കടുവിടാം. തീ സമയം കുറച്ച് കൊടുക്കുക. വറ്റൽ മുളക്, വെളുത്തുള്ളി രണ്ടിനെ ഒന്നിച്ച് വഴറ്റുകയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം നമ്മുടെ മീനിനേക്കാളും കൂടുതൽ ഈ സംഭവങ്ങളാണ് എനിക്ക് കൂടുതലുള്ളത് കേട്ടോ. ഇത്രയൊന്നും നിങ്ങൾ എടുക്കണ്ട, ഞാൻ ഇത് എല്ലാത്തിനൂടെ കണക്കാക്കി എടുക്കുന്നതാണ്. ഇഞ്ചിയും വെളുത്തുള്ളി അച്ചാറിനും കണക്കാക്കി അങ്ങ് എടുക്കുകയാണങ്ങ്. അതിൻ്റെ കൂട്ടത്തിൽ മീനും കൂടി കയറുന്നതേ ഉള്ളൂ. ഇതൊന്ന് വഴലട്ടെ കേട്ടോ. അപ്പോൾ ഈ രീതി വഴന്നിട്ടുണ്ട്. ഇപ്പം ഇത്തിരി ആ മുമ്പേ കണ്ട പോലല്ലല്ലോ, ഒത്തിരി കുറഞ്ഞില്ലേ അച്ചാറിൻ്റെ ഈ ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം ഒന്ന് കുറഞ്ഞു കിട്ടി കണ്ടോ. ഈ പരുവത്തിൽ വഴറ്റിയെടുക്കുക. അതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത് അല്പം മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, കായം.
ശകല ഉപ്പ്, നമ്മുടെ മീനിൽ ഉപ്പുണ്ട്, അത് നോക്കിയിട്ട് വേണം ഇനിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. എന്നിട്ട് ഈ എണ്ണയിലൊന്ന് ഇതിനെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അതിൻ്റെ അടുത്തൊരു ഹൈലൈറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാമേ. വിനാഗിരി ഞാൻ നേരിട്ട് ഒഴിക്കുകയാണേ. അപ്പം നേരെ ഇതിൻ്റെ ഒരു മാറ്റം നിങ്ങൾ നോക്കിക്കോണേ. നല്ല കളറങ്ങാവും കണ്ടോ, അച്ചാറിൻ്റെ കളറ് പോകുന്ന പോക്ക് കണ്ടോ. എന്നിട്ട് ശകലം വെള്ളമോട് ഒഴിച്ച് ഇതിനെ ഒന്ന് റെഡിയാക്കി എടുക്കുക. ഇത് തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് കേട്ടോ ഈ വെച്ചേക്കുന്നത്. വെള്ളം തൊടാതെയും വെക്കാം കേട്ടോ അച്ചാറ്. ഇതൊന്നും നമ്മൾ അജീവാനന്തരം വെച്ചേക്കാനല്ല, കഴിക്കാൻ വേണ്ടിയുള്ളതാണ്. പിന്നെ ഈ കടുകെണ്ണയുടെ മറ്റൊരു ഗുണം എന്താണെന്നറിയോ, പൂപ്പൽ ബാധിക്കത്തില്ല. അപ്പോൾ ഇതിനെ ഒന്ന് തിളക്കട്ടെ, നോക്കട്ടെ ഉപ്പുണ്ടോ നോക്കട്ടെ. ഈ കടുകെണ്ണ ഒഴിച്ച് നമ്മൾ അച്ചാറിട്ടുണ്ടല്ലോ, ഒളിച്ചും പാത്തും ഒന്നും ചെയ്യാൻ പറ്റില്ല, ഭയങ്കരമായിട്ട് മണം അങ്ങ് സ്പ്രെഡാവും, അങ്ങ് എല്ലായിടും എത്തും. കണ്ടോ, ഇപ്പം തന്നെ ഗ്രേവിയുണ്ട് ഇതിനകത്ത് കണ്ടോ, ഇത് കണ്ടോ നിങ്ങൾ, ഗ്രേവി കുറുകി വരുന്ന കണ്ടോ. വളരെ ചെറിയ തീയിലിടണം. എന്നിട്ട് എണ്ണ തിത്തൈ തിത്തൈന്ന് കളിക്കണം. അപ്പോൾ ഇത് ആവശ്യത്തിന് കുറുകിയിട്ടുണ്ട്. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു മീനും കൂടി അങ്ങോട്ട് ഇടുകയാണ്. എന്നിട്ട് വേണം ചെറിയ തീയിലിട്ടേക്ക് കേട്ടോ. എന്തിനാണെന്നറിയോ, ജസ്റ്റ് ഇതിലൊന്ന് പിടിച്ചോട്ടെ. ഞാനിങ്ങനെയാണ് കേട്ടോ അച്ചാറിടുന്നത്. പിന്നെ കൂടുതലായിട്ടൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ പറഞ്ഞു തന്നേക്കൂ. എനിക്കിത് മാസങ്ങളൊന്നും ഒന്ന് വെക്കാനല്ല കേട്ടോ, ഇത് തീർക്കാനാണ്, പെട്ടെന്ന് തീരും. ഇതിവിടെ ഒന്ന് ചെറുതായിട്ടിരുന്ന് ചെറിയ തീയിലൊന്നിരുന്നോട്ടെ. അങ്ങനെ നമ്മുടെ അച്ചാറിവിടെ റെഡി ആയിട്ടുണ്ട്. തണുത്ത് എല്ലാം ഇരിക്കുക. ഇനി നമുക്കത് കുപ്പിയിലോട്ടങ്ങ് മാറ്റാം കേട്ടോ. ഇത് കുപ്പിയാണ് കേട്ടോ, കേട്ടല്ലോ. പലരും ഓരോ വീഡിയോയ്ക്കും ആരെങ്കിലും ഒരാൾ, എല്ലാവരും എന്നല്ല പറയുന്നത്, ഒരുപാട് പേര് നല്ലത് പറയാറുണ്ട്. പക്ഷെ അതിലാരെങ്കിലും ഒരാൾ നമ്മളെ നെഗറ്റീവായിട്ട് പറയുന്നു. ഇതെൻ്റെ അനുഭവം മാത്രമല്ല, വീഡിയോ ചെയ്യുന്ന പലർക്കും ഉള്ളൊരനുഭവമാണ്. അപ്പോൾ ഇത് കുപ്പിയിലാണ് ഞാൻ ഇട്ടേക്കുന്നത്. അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും പ്ലാസ്റ്റിക്കാണെന്ന്. കണ്ട് ഇതിൻ്റെയൊക്കെ അടപ്പ് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തോന്നാറുണ്ടല്ലോ. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇട്ട് വെച്ചേക്കാൻ വേണ്ടിയല്ല, നമുക്ക് മാക്സിമം തിന്ന് തീർക്കുക, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കിട്ടുന്ന മീനിൽ കുറച്ചങ്ങിടും, അങ്ങനെയാണ് എൻ്റെ പണി. തീരുമ്പോൾ അടുത്തിടും. ഇതിനകത്ത് കണ്ടോ, കോരുമ്പോൾ കോരുമ്പോൾ ഉള്ള എണ്ണയാണ് അതിനകത്ത് വരുന്നത്. അല്ല നമ്മൾ എണ്ണയൊന്നും സെപ്പറേറ്റ് ഒഴിച്ച് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇത് നല്ല ഗ്രേവിയുണ്ട് കേട്ടോ ഇതിനെല്ലാം. നോക്കണ്ടേ, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. എരി നെറുകെ കയറി. പിന്നെ ഈ കടുകെണ്ണ നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം, അന്നേരം നിങ്ങൾക്ക് മനസ്സിലാവും എത്ര നല്ലതാണെന്നുള്ളത്. കുറ്റം പറയുന്ന ചിലരുണ്ട്, അവർ ഒരിക്കൽ പോലും സത്യം പറഞ്ഞാൽ ചിലപ്പോൾ ഈ അച്ചാറൊന്നും അവർ കണ്ടിട്ട് പോലും കാണത്തില്ല. അവരൊക്കെയാണ് ഈ കുറ്റം പറയുന്നത്. ഈ ചെയ്യുന്ന വ്യക്തികൾ ഒരാളും മറ്റൊരാളെ കുറ്റം പറയത്തില്ല. അവരല്ലെങ്കിൽ ശരി ആ ചെയ്യുന്ന എന്തെങ്കിലും പോയിന്റ് തെറ്റാണെങ്കിൽ അവർക്ക് പറഞ്ഞ് തിരുത്താനുള്ള അവകാശമുണ്ട്. പക്ഷേ ഇതൊന്നും കാണാത്ത കുറേ എണ്ണമുണ്ട്. എല്ലാവരെയും ഞാൻ പറയില്ല, നമ്മുടെ കുറേ നല്ല കസ്റ്റമർ, നമ്മുടെ കുറേ വ്യൂവേഴ്സ് നല്ലവരാണ്.
പക്ഷേ ഇത് വല്ലപ്പോഴും പൊങ്ങി വരുന്ന ഏതൊക്കെയാണ് ഈ കുറ്റം പറയുന്നത്. അല്ല, സ്ഥിരം കാണുന്ന കുറേ പേരുണ്ട്. അവരെ എന്നെ പൊക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ചെയ്യുന്നതിനെ നമ്മൾ ഇപ്പോൾ ഒരു യൂട്യൂബറിൻ്റെ ഒരു വീഡിയോ ഞാൻ കണ്ടാൽ എനിക്കത് ഇഷ്ടപ്പെട്ടാൽ ഞാനത് ചെയ്ത് നോക്കും. ചെയ്ത് നോക്കിയിട്ട് വേണം നമ്മളതിന് അഭിപ്രായം പറയാനായിട്ട്. അല്ല ചുമ്മാതിരുന്ന് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കരുത് കേട്ടോ. ആ, അപ്പം അച്ചാറ് കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ അച്ചാറ് കണ്ടോ, മതി. പക്ഷെ കുപ്പി ഇച്ചിരി വലുതായിപ്പോയി. കറക്റ്റ് ഞാൻ ഈ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ ചെറിയ കുപ്പി വാങ്ങിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ നോക്ക് ഇത്രയും വലിയ കുപ്പി എടുത്തോണ്ട് വന്നേക്കുന്നു. വല്ല ആവശ്യമുണ്ടോ? ഞാൻ ഇച്ചിരിയല്ല മീനെടുത്തുള്ളൂ. അപ്പം ഇങ്ങനെ ഇരിക്കും അച്ചാർ. കണ്ടല്ലോ കണ്ടല്ലോ കണ്ടല്ലോ. അപ്പോൾ ശരി, ഇനിയും വേണം ഇത് കുറച്ച് കുറച്ച് തിന്നൊക്കെ നോക്കി നമുക്ക് അത്യാവശ്യം കറികളില്ലെങ്കിലും ഈ അച്ചാർ കൂട്ടി നമുക്ക് കഴിക്കാമല്ലോ. അപ്പോൾ ഓക്കെ, ബൈ.